ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. നവോത്ഥാന നായകൻ ചട്ടമ്പിസ്വാമിയുടെ പേരിൽ പുതുതായി ക്ഷേത്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിൽ കണ്ണമ്മൂലയിൽ. ചട്ടമ്പിസ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ രചിച്ച കവിത സമാധി സപ്താഹം. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം അരുവിപ്പുറം ക്ഷേത്രയോഗം. 1915-ൽ പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി മിശ്രഭോജനം നടത്തിയ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. SNDPയുടെ മുഖപത്രം വിവേകോദയം സ്ഥാപിച്ചത് 1904 മെയ് 13. സ്ഥാപകൻ കുമാരനാശാൻ. വിവേകോദയം ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിലും അറിയപ്പെടുന്നു. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം 1913. അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം ഓം സാഹോദര്യം സർവത്ര. അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം 1924. അധ്യക്ഷൻ ടി. സദാശിവ അയ്യർ. ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. ആദ്യത്തെ കേരളീയ വികാരി ജനറൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചന്റെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടായ മുന്നേറ്റം 1846-ലെ വാഴത്തട വിപ്ലവം. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയുടെ സ്ഥാപകൻ കേശവൻ ശാസ്ത്രി. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭ രൂപീകൃതമായ വർഷം 1942. അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം വെങ്ങാനൂർ. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് ഉരിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ അയ്യങ്കാളി. 1922-ൽ ആരംഭിച്ച കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ കേന്ദ്രം കൊടുങ്ങല്ലൂർ. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ച വർഷം 1910-ൽ. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച വക്കം മൗലവിയുടെ മാസികകൾ അൽ ഇസ്ലാം, ദീപിക.